കേരളത്തിലെ പ്രാചീന ഗുഹാക്ഷേത്രങ്ങളിലൊന്നായ മടവൂർ പാറ ശ്രീ മഹാദേവ ക്ഷേത്രവും മടവൂർ പാറയും. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടായിക്കോണം ശാസ്തവട്ടത്ത് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി മുന്നൂറിലേറെ വർഷം പഴക്കമുള്ള ഒരു പ്രാചീന ഗുഹാക്ഷേത്രമാണ് മടവൂർ പാറ ശ്രീ മഹാദേവ ക്ഷേത്രം. കരിങ്കൽപ്പാറയിൽ കൊത്തിയുണ്ടാക്കിയ രണ്ടറകളോട് കൂടിയതും വെളിയിൽ ഭക്തർക്ക് നിന്ന് തൊഴാവുന്ന രീതിയിൽ കൊത്തിയെടുത്ത വരാന്തയോട് കൂടിയതുമാണ് ക്ഷേത്രം. വരാന്തയിൽ പാറയിൽ കൊത്തിയുണ്ടാക്കിയ ഒരു നന്ദി വിഗ്രഹം കാണാം. ഈ നന്ദി വിഗ്രഹം പിൽക്കാലത്ത് നിർമ്മിച്ചതാണ്. ക്ഷേത്രച്ചുമരിൽ ആയിരത്തി നാൽപ്പത്തിരണ്ടാം ആണ്ട് മടവൂർ ശാന്തി കേശവൻ പോറ്റി കമ്പവിളക്ക് സ്ഥാപിച്ചു എന്നെഴുതി വച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രധാന അറയിൽ മൂന്നടി ഉയരമുള്ള സ്വയംഭൂ ലിംഗം കാണപ്പെടുന്നു. ആ അറയ്ക്ക് പതിനഞ്ചടി നീളവും അഞ്ചടി വീതിയുമാണ്. പുറത്തെ അറയിലെ വശങ്ങളിലായി ഗണപതിയുടെയും സുബ്രഹ്മണ്യൻ്റെയും പാറയിൽ കൊത്തിയെടുത്ത മൂർത്തിരൂപങ്ങൾ കാണാം. ഗണപതിയോടും സുബ്രഹ്മണ്യനോടുമൊപ്പം പാർവതീ സമേതനായ പരമേശ്വര ഭാവത്തിലാണ് ഇവിടുത്തെ ആരാധനാ സങ്കല്പം. പാറയിൽ കൊത്തിയുണ്ടാക്കിയ മുപ്പത്തിമൂന്ന് പടികളിലൂടെ കയറി വേണം ക്ഷേത്രത്തിലെത്താൻ. പല്ലവ ശൈലി കാണപ്പെടുന്നതുകൊണ്ട് പല്ലവ രാജാക്കന്മാരുടെ കാലത്താവാം ക്ഷേത്രനിർമ്മിതി എന്നൂഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുരാവസ്തു വകുപ്പ് ക്ഷേത്രം ഏറ്റെടുത്തതോടെ മാറ്റങ്ങളുണ്ടായി. അതുവരെ ക്ഷേത്രത്തിന് ഇന്ന് കാണുന്ന വാതിലുകളോ കൈവരികളോ ഇല്ലായിരുന്നു. ക്ഷേത്രച്ചുമരുകളിൽ പ്രാചീന ലിപികളിൽ ചില എഴുത്തുകൾ കാണാം. പൂർണ്ണമായും വായിച്ചെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മടവൂർ പാറ എന്ന പേര് വന്നതിനെ ചൊല്ലി വിഭിന്ന അഭിപ്രായങ്ങളാണുള്ളത്. ബ്രാഹ്മണ മഠങ്ങളുടെ സാന്നിധ്യം കൊണ്ടാവാം ആ പേര് വന്നത് എന്നൂഹിക്കുന്നു. ഇവിടം പണ്ട് ജനവാസയോഗ്യമായ മേഖലയായിരുന്നുവെന്നും ധാരാളം ബ്രാഹ്മണ കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നുവെന്നും ഐതിഹ്യം പറയുന്നു. ഊര് എന്നത് ഗ്രാമപ്രദേശങ്ങളുടെ പഴയ പ്രയോഗമായിരുന്നതിനാൽ മഠങ്ങളുടെ ഊര് മടവൂരായി എന്ന് വിവക്ഷിക്കുന്നു. ചരിത്രകാരന്മാരുടെ അഭിപ്രായം മറ്റൊന്നാണ്. മാടൻ്റെ, അതായത് ശിവൻ്റെ ഊരാണ് മടവൂരായത് എന്നാണ്. രാജഭരണകാലത്തെ നെല്ലറകളെ മടപ്പാട് എന്നാണ് വിളിച്ചിരുന്നത്. മടപ്പാടുള്ള ഊര് മടവൂരായി എന്നും പറയപ്പെടുന്നു. എന്തായാലും മടവൂർ പാറ എന്ന പേരിന് നാനൂറ് വർഷത്തിലേറെ പഴക്കം നിർണയിക്കുന്നില്ല. ഈ പ്രദേശം ജനവാസയോഗ്യമായിരുന്നു എന്നതിന് പല തെളിവുകളും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണത്തിനായി മണ്ണിളക്കിയപ്പോൾ അവശിഷ്ടങ്ങൾ കണ്ടതായി പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു വലിയ കുളം പാറയുടെ സമീപത്തുണ്ടായിരുന്നതിൻ്റെ അവശിഷ്ടങ്ങൾ കാണപ്പെട്ടതായി മുൻ തലമുറക്കാർ പറഞ്ഞറിവുണ്ട്. മടവൂർ പാറ സ്ഥിതി ചെയ്യുന്നിടത്ത് ഏറ്റവും ഒടുവിലായി പാർത്തിരുന്നത് മേച്ചേരി മഠംകാരായിരുന്നു. മേച്ചേരി മഠവും ഒന്ന് രണ്ട് സഹായികളുടെ വീടുകളും ഒഴികെ ബാക്കിയുള്ള ബ്രാഹ്മണർ അവിടം വിട്ടുപോയി. മേച്ചേരി മഠത്തിൻ്റെ അധീനതയിലും സംരക്ഷണയിലുമായിരുന്നു മടവൂർ പാറ ശിവക്ഷേത്രം നിലനിന്നു പോന്നിരുന്നത്. പിൽക്കാലത്ത് മേച്ചേരി മഠവും ക്ഷയോന്മുഖമായി. അക്കാലത്ത് ക്ഷേത്ര അടിയന്തരങ്ങൾക്ക് ആരെയോ ഏർപ്പാട് ചെയ്തിട്ട് മേച്ചേരി മഠവും ഇവിടം വിട്ടുപോയി. വിശേഷാൽ ക്ഷേത്ര അടിയന്തരങ്ങൾക്ക് മാത്രമേ മേച്ചേരി മഠംകാർ എത്തിയിരുന്നുള്ളൂ. കാലക്രമേണ പൂജ നിലച്ചു.
കുരങ്ങന്മാരും കാട്ടുമൃഗങ്ങളും യഥേഷ്ടം വിഹരിക്കുന്ന ജനസഞ്ചാരം തീരെ കുറഞ്ഞ ഒരു പ്രദേശമായി മാറിയപ്പോൾ ഈ ക്ഷേത്രസങ്കേതത്തിൽ സാധനയ്ക്കെത്തുന്ന തപസ്വികൾ മാത്രം പാർത്തുവന്നു. ശ്രീരാമദാസ ആശ്രമസ്ഥാപകനായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരും ദീർഘകാലം ഇവിടെ തപസ്സനുഷ്ഠിച്ചിരുന്നു. ഗുരുപാദർ ആരാധനയ്ക്കും അഭിഷേകത്തിനും ഉപയോഗിച്ചിരുന്ന ചപ്രത്തിൻ്റെ മേൽഭാഗത്ത് പഞ്ചാക്ഷര മന്ത്രം ആലേഖനം ചെയ്തിരുന്നു. മേച്ചേരി മഠംകാരും ബന്ധുക്കളും പൂർണ്ണമായും ഇവിടം വിട്ടുപോയപ്പോൾ ശ്രീരാമദാസ് ആശ്രമ സ്ഥാപകനായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ നിർദ്ദേശപ്രകാരം നാട്ടിലെ പൗരപ്രമുഖരുടെ ഒരു സംഘം നാടുവിട്ടുപോയ മേച്ചേരി മഠത്തിൻ്റെ അനന്തരാവകാശികളെ ചെന്നുകണ്ട് ക്ഷേത്രം തുറന്ന് പൂജകൾ പുനരാരംഭിക്കുവാൻ വ്യവസ്ഥപ്പെടുത്തി. അതനുസരിച്ച് ശ്രീരാമദാസ് ആശ്രമത്തിൻ്റെ അധീനതയിൽ തന്നെ ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങൾ നിർവഹിക്കപ്പെട്ടു പോന്നു. മേച്ചേരി മഠംകാരിൽ നിന്നും രേഖാമൂലമായ പ്രമാണം ചെയ്ത് ക്ഷേത്രത്തെ ആശ്രമത്തിൻ്റെ അധീനതയിലാക്കിയപ്പോൾ ആശ്രമത്തിലെ അന്തേവാസികളായ സന്യാസിമാരും ബ്രഹ്മചാരികളും പൂജാതി കാര്യങ്ങൾ ഏറ്റെടുത്തു. ഇത് ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശം കരിങ്കൽ ക്വാറിയാക്കാൻ ശ്രമിച്ചിരുന്ന തൽപര കക്ഷികൾക്ക് സഹിച്ചില്ല. അവർ പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങി. അതോടെ ശ്രീരാമദാസ ആശ്രമത്തിൻ്റെ സ്വാമിയാർ മഠം പൊളിച്ചെടുത്ത് താഴെ തിടപ്പള്ളിയും അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടാക്കി. കാലപ്പഴക്കം കൊണ്ട് മേൽക്കൂര മാറ്റേണ്ടി വന്നെങ്കിലും കെട്ടിടം ഇന്നും അവിടെ കാണാം. കരിങ്കൽപ്പാറ ക്വാറി പദ്ധതിയിൽ ഉൾപ്പെട്ടവർ ക്ഷേത്രം ഉൾക്കൊള്ളുന്ന ഏതാനും മീറ്റർ സ്ഥലമൊഴികെ ബാക്കി ക്വാറിയാക്കാൻ ഒരുമ്പെട്ടപ്പോൾ ആശ്രമ അധ്യക്ഷനായിരുന്ന ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി സ്വാമികൾ മടവൂർ പാറയിലെ ഖനനം തടയണമെന്നാവശ്യപ്പെട്ട് കളക്ട്രേറ്റിലും തുടർന്ന് ക്ഷേത്ര സംരക്ഷണം ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് പുരാവസ്തു വകുപ്പിനും നിവേദനം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുരാവസ്തു വകുപ്പ് ക്ഷേത്ര സംരക്ഷണം ഏറ്റെടുക്കുകയും മടവൂർ പാറ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. ശിവരാത്രിയാണ് ഏറ്റവും വലിയ ഉത്സവം. കലാപരിപാടികളൊന്നുമില്ല. നാല് ദിവസത്തെ ഈശ്വരനാമാർച്ചന മാത്രമേ മുഴങ്ങിക്കേൾക്കുന്നുള്ളൂ. പുരാണ പാരായണവും അഖണ്ഡനാമാർച്ചനയും ആണ് പ്രധാനം. രാവിലെയും വൈകുന്നേരവും മാത്രമാണ് ദർശനം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അത്ഭുതകരമായ ഒരു ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നു. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് അട്ടപ്പെട്ടിയുടെ ആകൃതിയിൽ ഒരു പാറ കാണുന്നുണ്ട്. പൊന്നും പത്തായം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. പണ്ടുകാലത്ത് പാവപ്പെട്ട കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് വിവാഹത്തിന് പൊന്നും പണവും കൊടുക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഈ ക്ഷേത്രത്തിലെത്തി എങ്ങനെയും ഈ വിവാഹം നടത്തിത്തരണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അവരുടെ പ്രാർത്ഥന കേട്ട ദേവി ഈ പാറയ്ക്ക് സമീപം പൊന്നും പണവും കൊണ്ടുവയ്ക്കാറുണ്ടായിരുന്നു അത്രേ. വിവാഹത്തിനൊരുങ്ങുന്ന പെൺകുട്ടിയും അമ്മയും അവിടെ എത്തി പൊന്നെടുത്തുകൊണ്ടുപോയി വിവാഹം നടത്തിയ ശേഷം ഈ പൊന്ന് തിരികെ കൊണ്ടുവയ്ക്കണം. പൊന്നെടുക്കുമ്പോഴും തിരികെ വയ്ക്കുമ്പോഴും ആരാണതവിടെ കൊണ്ടുവച്ചതെന്ന് നോക്കാൻ പാടില്ല. ഒരിക്കൽ ഒരമ്മയും മകളും പൊന്നെടുത്തുകൊണ്ടുപോയി തിരികെ കൊണ്ടുവച്ചപ്പോൾ ഒളിഞ്ഞിരുന്ന് നോക്കി. സാക്ഷാൽ പാർവതീദേവിയാണ് പൊന്നു കൊണ്ടുവച്ചതെന്ന് മനസ്സിലാക്കിയ അമ്മയും മകളും ദേവിയെ കണ്ടേ എന്ന് വിളിച്ചു പറഞ്ഞു. അതോടെ അവർ രണ്ടുപേരും ശിലകളായി മാറി. ആ ശിലകൾ ഇന്നും പാറയിൽ കാണപ്പെടുന്നു.
മടവൂർ പാറയിലേക്ക് പ്രവേശിക്കാൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, പടിക്കെട്ടുകൾ കയറി പാറയുടെ മുകളിലെത്താം. മറ്റൊന്ന്, റോഡ് മാർഗം വാഹനത്തിലും. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് വടത്തിൽ പിടിച്ച് മുകളിലേക്ക് കയറാം. പാറയിൽ വഴുക്കലുണ്ട്. മുകളിൽ നിന്നും ഒഴുകുന്ന ജലം പാറയെ സദാ നനച്ചുകൊണ്ടിരിക്കും. പാറ മുകളിൽ ഒരു ജലസംഭരണിയുണ്ട്. പാറയ്ക്ക് മുകളിലെത്തിയാൽ പരിസ്ഥിതി സൗഹൃദ പാർക്ക് കാണാം. വിശ്രമിക്കുന്നതിന് ഓലമേഞ്ഞ കൂടാരങ്ങളുണ്ട്. കുട്ടികൾക്കായി ഒരു ചെറിയ പാർക്കുണ്ട്. കുടുംബശ്രീക്കാർ നടത്തുന്ന ഒരു ക്യാൻറ്റീനും കോഫി ഷോപ്പുമുണ്ട്. സർക്കാർ പരിപാടികൾ നടത്തുന്നതിനായി ഒരു വേദിയുമുണ്ട്. വിശേഷവിധിയായി മനോഹരമായ ഒരു ബാംബു ബ്രിഡ്ജുണ്ട്. നൂറ്റൊന്ന് മീറ്ററാണ് നീളം. ബാംബു പാകിയ നടപ്പാതയും ഓലമേഞ്ഞ മേൽക്കൂരയുമുണ്ട്. ബലമേറിയ തൂണുകളിലാണ് ബ്രിഡ്ജ് പണിഞ്ഞിരിക്കുന്നത്. ബ്രിഡ്ജ് കഴിഞ്ഞ് മുകളിൽ നിന്ന് നോക്കിയാൽ മനോഹരമായ ഒരു വ്യൂ പോയിന്റ് കാണാം. കുളിർകാറ്റും ശുദ്ധവായുവും ആവോളം ആസ്വദിക്കാം. പാറമുകളിൽ നിന്ന് നോക്കിയാൽ കഴക്കൂട്ടം, ശ്രീകാര്യം ഉൾപ്പെടുന്ന പ്രദേശങ്ങളുടെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെയാണ് പ്രവേശന സമയം.